രമേഷ് നാരായണനിൽ നിന്നും ആസിഫ് അലിക്കുണ്ടായ അപമാനത്തിൽ പ്രതികരിച്ച നടൻ ആസിഫ് അലി. തനിക്ക് ജനങ്ങൾ തരുന്ന പിന്തുണ മറ്റൊരാളോടുള്ള വെറുപ്പായി മാറരുതെന്ന് ആസിഫ് അലി പറഞ്ഞു. ലെവൽ ക്രോസ് എന്ന ആസിഫ് അലിയുടെ പുതിയ ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിക്കിടെയായിരുന്നു പ്രതികരണം.
എറണാകുളം സെയിന്റ് ആൽബർട്ട്സ് കോളേജിൽ പുതിയ സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കെത്തിയതായിരുന്നു ആസിഫ് അലി. തന്റെ മേലുള്ള സ്നേഹം മറ്റൊരാളുടെ മേലുള്ള വെറുപ്പായി മാറരുതെന്നും അത് തന്റെ അപേക്ഷയാണെന്നും ആസിഫ് അലി പറഞ്ഞു.
അതൊരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണത്. ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത്. അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരവസ്ഥ വരെ കൊണ്ട് എത്തിച്ചു അത്. ഒപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരാളല്ല. ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
രമേഷ് നാരായണൻ അനുഭവിക്കുന്ന വിഷമം തനിക്ക് മനസ്സിലാകും. സിനിമയുമായി ഒരു ബന്ധവുമില്ലാതെ വന്ന നിങ്ങളുടെയെല്ലാം സ്നേഹം അനുഭവിക്കാൻ പറ്റുന്നതാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷമെന്നും ആസിഫ് അലി പറഞ്ഞു. ആസിഫ് അലിക്കുണ്ടായ ദുരനുഭവത്തിൽ ദുഃഖമുണ്ടെന്നും ആസിഫ് അലിയോർത്ത് അഭിമാനം തോന്നുന്നുവെന്നും നടി അമല പോൾ പ്രതികരിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നലെ he faced a very difficult situation in his life, and I am so proud of him. I am so proud of you. I am so proud how he handled it.
കോളേജിലെത്തിയ ആസിഫ് അലിക്ക് വൻ സ്വീകരണവും പിന്തുണയുമാണ് വിദ്യാർത്ഥികൾ നൽകിയത്. Kairali News, Kochi.